ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് നോക്കാം. ഇപ്പൊ കേരള സർക്കാരിന് കീഴിലും കേന്ദ്ര സർക്കാരിന് കീഴിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ പറ്റുന്ന ജോബുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്കുണ്ട്. കേരള കേരളത്തിലെ പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ജോലിക്കായിട്ടുള്ള റിക്രൂട്ട്മെന്റ് വന്നിരുന്നു. അതുപോലെ കേരള പി എസ് സിയുടെ വിജ്ഞാപനം വന്നിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ Kerala Public Service Commission, Kerala P S C വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഗസറ്റഡിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അപ്പൊ അതിലേക്ക് നൂറ്റി ഏകദേശം നൂറിൽ അധികം ഒഴിവുകളുണ്ട്. പത്താം ക്ലാസ്സുള്ളവർക്കും പ്ലസ് ടു ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഫോറസ്റ്റ് വാച്ചർ ഒഴിവുകളിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഓ അനലിസ്റ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി അതുപോലെ പി ജി ഡി സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സെൻട്രൽ റെയിൽവേയുടെ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിൽ ഫീൽഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഏഴോളം വേക്കൻസി ഉണ്ട്. ഡിഗ്രി, മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പോലീസിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. മൂന്ന് വേക്കൻസി ഉണ്ട്. എൻ സി എ നോട്ടിഫിക്കേഷനാണ്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Nuclear Power Corporation of India Limited category one stipend trainee, scientific assistant, അതുപോലെ സ്റ്റൈപ്പൻഡ് ട്രെയിനി വിഭാഗത്തിലേക്ക് എഴുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ട്വൽത്ത് I T diploma അതുപോലെ G N M B S C ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Kerala State Industrial Development Corporation K S I D സിയുടെ അറ്റൻഡർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് നയൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ വിഭാഗത്തിലേക്ക് മുപ്പത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസുകളിലേക്ക് ഗ്രാമീൺ ഡാക് സേവക് ജി ഡി എസ് വിഭാഗത്തിലേക്ക് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് മിനിമം പത്താം ക്ലാസ്സുള്ളവർക്ക് എക്സാം ഒന്നും ഇല്ലാതെ തന്നെ ജോലി നേടാൻ കഴിയുന്നതാണ്. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി.
പിന്നെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അൻപത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ ആർമിയിലേക്ക് N C C special entry വിഭാഗത്തിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ ഇന്ത്യൻ ബാങ്കിലേക്ക് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ആയിരത്തി അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്റ്റിലേക്ക് Project Head, Social Development and Gender Expert തുടങ്ങിയ ഒഴിവുകളിലേക്ക് അഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി അതുപോലെ പി എച്ച് ഡി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Central Council for Research in സിദ്ധയിൽ വന്നിരിക്കുന്ന റിസർച്ച് അസോസിയേറ്റ്, അതുപോലെ Senior Research Fellow, Senior Junior Research Fellow തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇരുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ I B B എസിന്റെ ക്ലർക്ക് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ Multi Tasking Staff M T S വിഭാഗത്തിലേക്ക് അപേക്ഷ വന്നിരുന്നു. അതിലേക്ക് ഇപ്പോൾ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അതുപോലെ തന്നെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന്റെ റിക്രൂട്ട്മെന്റ് വന്നിരുന്നു. അതും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പം അത്രയും ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്താൽ തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.